നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് രാജേന്ദ്രൻ പന്തളം സാറാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ്. ഇപ്പം ബംഗാളിൽ വളരെയധികം രൂക്ഷമായ കുറേയധികം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ആർ ജി കാർ കോളേജിലെ ഒരു പെൺകുട്ടിയെ വളരെ ബ്രൂട്ടലി റേപ്പ് ചെയ്ത് ഇത്രയും ദിവസമായിട്ടും അവിടുത്തെ മുഖ്യമന്ത്രിയായ mamatha ബാനർജി ഇതുവരെയും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അവര് ഇന്നും ഇന്നലെയുമല്ല, കുറെ അധികം വർഷങ്ങളായി തന്നെ കുറെ ആരോപണങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. എന്നാൽ പോലും അവര് ഇതുവരെ ഒരു അക്ഷരവും മിണ്ടിയിട്ടില്ല. എന്തായാലും അതേക്കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
ആം, ഈ ആർ ജി കാർ മെഡിക്കൽ കോളേജാണ്, അത് ഹോസ്പിറ്റലല്ല. അതെന്ന് പറയുന്നത് ബംഗാളിലെ തന്നെ അല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. സെൻറ്റർ ഓഫ് എക്സലൻസ് ആണ്. വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥാപനം. ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടുള്ള സ്ഥാപനമല്ലത്. അവിടെ ഇപ്പോൾ തൃണമൂൽ ഭരണം വന്നപ്പോഴത്തെ സംസ്ഥാനത്തിൻ്റെ ആ മൊത്തത്തിലുള്ള ഗുണനിലവാരം അങ്ങ് മാറി മറിയുകയാണ്. വാസ്തവത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ mamatha ബാനർജി അധികാരത്തിൽ വരാനിടയാക്കിയത് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കാലത്ത് സിംഗ്രൂരിൽ നടന്ന ഒരു ബലാത്സംഗമാണ്. അവിടെ കർഷക പ്രക്ഷോഭത്തിനിടയ്ക്ക് സി പി എം ഗുണ്ടകൾ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയുണ്ടായി. അതിൻ്റെ പേരിൽ പ്രക്ഷോഭം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ അതിൻ്റെ നടുനായക സ്ഥാനത്തിരുന്നത് ഈ mamatha ബാനർജിയാണ്. അപ്പോൾ അതിൻ്റെ കെയർ ഓഫിൽ അധികാരത്തിൽ വന്ന ഒരാൾ തൃണമൂൽ കോൺഗ്രസ് ഇരുന്നപ്പോൾ പല തരത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ബംഗാളിൽ ബലാത്സംഗങ്ങളും കൂട്ടബലാത്സംഗങ്ങളും പതിവായി നടന്നു. അപ്പോഴൊക്കെ ഇരയുടെ പക്ഷമായിരുന്നില്ല mamatha ബാനർജി. ആരും ചോദിക്കാനും പറയാനില്ല. ഗുണ്ടായിസം, തനി ഗുണ്ടായിസം. ഇന്ത്യയുടെ പട്ടാളത്തെ പോലും അങ്ങോട്ട് കയറ്റിവിടാത്ത, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ താഴെ ഇറങ്ങാൻ അനുവദിക്കാത്ത ഒരു മുഖ്യമന്ത്രി, സി ബി ഐ തൻ്റെ സംസ്ഥാനത്തെ കാല് കുത്തരുതെന്ന് ആജ്ഞാപിച്ച ഒരു മുഖ്യമന്ത്രി സിറാജ് ദൗളയെ പോലെ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നവാബിനെ പോലെ അവിടെ ഭരണം, തൻ്റെ സാമ്രാജ്യം എന്നുള്ള മട്ടിൽ സുവർണ ബൊങ്കോൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഭരണം നടത്തുന്നത്. പക്ഷേ സുവർണമല്ല, സ്ത്രീകളുടെ ശനിദശയാണ് ഇവരുടെ ഭരണകാലം. ഇത് മാത്രമല്ല, സന്ദേശ് ഖാലിയിൽ ഒരു പെൺകുട്ടിയെ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടി വീട്ടിൽ നിന്ന് കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഒരു മാധ്യമവും അതിനെക്കുറിച്ച് മിണ്ടിയിരുന്നില്ല. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ അതിൻ്റെ പുറകെ ഒരു അറ്റോമിക് റിയാക്ഷൻ പോലെ, ചെയിൻ റിയാക്ഷൻ പോലെ കഥകൾ പുറത്തു വന്നു. ഈ ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന തൃണമൂൽ നേതാവിന് വേണ്ടി സന്ദേശ് ഖാലിയിലെ ഓരോ വീട്ടിലെയും പെൺകുട്ടികളെ ഓരോ ദിവസവും അടിയറ വയ്ക്കുകയായിരുന്നു. പണ്ട് kerala ത്തിൽ ഈ ജന്മി മാടമ്പ് സംസ്കാരം നിലനിന്നിരുന്ന കാലത്തും നമ്പൂതിരി മേധാവിത്വം നിലനിന്നിരുന്ന കാലത്തും എങ്ങനെയാണ് സുന്ദരികളായ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടിരുന്നത്? അവരുടെ അന്തഃപുരങ്ങളിലേക്ക് അതുപോലെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെ എതിർത്ത ആണത്തമുള്ള ഭർത്താക്കന്മാരെ തൃണമൂലിൻ്റെ ഗുണ്ടകൾ തല്ലിച്ചതച്ചു. ആരും ചോദിക്കാനുണ്ടായില്ല. ഒരു ബി ജെ പി പ്രക്ഷോഭ രംഗത്തിറങ്ങി. സ്ത്രീകളെല്ലാം പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു, രാഷ്ട്രീയത്തിന് അതീതമായി. സന്ദേശ് ഖാലിയിൽ, ആ സന്ദേശ് ഖാലിയിലും തൃണമൂലിനെ ജയിപ്പിച്ചു ഗുണ്ടാബലം കൊണ്ട്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ ഇസ്ലാമിക ന്യൂനപക്ഷമെന്ന് വിളിക്കുന്ന ഭൂരിപക്ഷം വരുന്ന ഇസ്ലാമുകളുടെ ഇസ്ലാമിസ്റ്റുകളുടെ സഹായത്തോടു കൂടി, modi വിരുദ്ധരായിട്ടുള്ള അവരുടെ സഹായത്തോടു കൂടി, അവർക്ക് പൗരത്വമൊന്നുമില്ല, പക്ഷേ എല്ലാ സൗകര്യങ്ങളും, റേഷൻ കാർഡ്, വോട്ടേഴ്സ് കാർഡ് എല്ലാം കിട്ടുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരെയല്ല, അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. സി ഐ ആനുഷംഗികമായി പറഞ്ഞാൽ സി ഐ എയെ അവർ എതിർത്തിരുന്നതും പൗരത്വ നിയമത്തെ എതിർത്തിരുന്നതും അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം ഞാൻ തരാം, നിങ്ങൾക്ക് പൗരത്വമൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ്. അവരുടെ നിയമം I am the law എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഒളിവർ ക്രോംവെല്ലിനെ പോലെ അവിടെ ഭരണം നടത്തുന്നത്. ചോദ്യം ചെയ്യാൻ ആരുമില്ല. ആരാ നീ? പ്രധാനമന്ത്രിക്ക് ചോദ്യം ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഗവർണർക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതിനാണെന്ന് തോന്നുന്നു ഗവർണർക്കെതിരെ ഒരു പീഡനക്കേസ് അവർ നെറേറ്റീവ് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഇവിടെ വെച്ച് അങ്ങനെ ഒരു പരാതിയോ അദ്ദേഹത്തെക്കുറിച്ച് നമ്മളാരും കേട്ടിട്ടില്ല. പക്ഷേ തൃണമൂലിൻ്റെ ഭരണകാലത്ത് ഇതുപോലെയുള്ള പീഡനങ്ങൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പാരമ്യമാണ് ആർ ജി കർ മെഡിക്കൽ കോളേജിൽ നടന്നത്. ഏതാണ്ട് പി ജി ട്രെയിനിയായിട്ടുള്ള, അധികം പ്രായമൊന്നുമില്ല ആ പെൺകുട്ടി, രാത്രിയിൽ ഡ്യൂട്ടിയിലാണ്. പല ഡോക്ടർമാരും രാത്രിയിൽ ഡ്യൂട്ടിയിൽ വരേണ്ടി വരും. ആ നമ്മുടെ ഇവിടെയും കണ്ടില്ലേ വന്ദനാദാസ്, രാത്രിയാകുമ്പോൾ ഇവരെ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ട് സീനിയർ ഡോക്ടർമാർ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും. ആ ഡോക്ടർമാരെ ഞാൻ ന്യായീകരിക്കുകയല്ല, സംരക്ഷിക്കാൻ ആരുമില്ല. പ്രിൻസിപ്പൽ ഉൾപ്പെടെ ആരും സംരക്ഷിച്ചില്ല അവരെ. അവരെ അവിടെ വിശ്രമിക്കാൻ അവർക്ക് സ്ഥലമില്ല. നമ്മുടെ കൂലിപ്പണിക്കാർക്ക് പോലും വിശ്രമിക്കാൻ ഒരു മരച്ചുവട് കാണും. ഈ രാത്രിയിൽ ആ മെഡിക്കൽ കോളേജ് ഒരു സ്ഥലവും ഇല്ലാതെ അവിടെ ആകപ്പാടെ ഉണ്ടായിരുന്ന എ സി എ സിയും സൗകര്യങ്ങളുമുള്ള സെമിനാർ ഹാൾ, മികച്ച കോളേജല്ലേ, അവിടെ സെമിനാർ ഹാളൊക്കെ മികച്ച രീതിയിലുള്ള വൃത്തിയുള്ള സെമിനാർ ഹാൾ. അവിടെ പോയിരുന്ന് ഇങ്ങനെ ചാരിയിരുന്നൊന്ന് ഉറങ്ങിയതേ ഉള്ളൂ. ആ സമയം സഞ്ജയ് റായ് എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ, അവന് പ്രത്യേക ഒരു ഗുണ്ടായിസം നടത്താൻ വേണ്ടി അവന് പ്രത്യേക ഒരു പദവി കൊടുത്തിട്ടുണ്ട്, വോളണ്ടറി പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഈ പോലീ ചില നമ്മുടെ മൈത്രി പോലീസൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഒരു പദവി കൊടുത്ത്. ആ പദവി എന്ന് പറഞ്ഞാൽ ഒരു നിയമപ്രാബല്യമുള്ളതല്ല, ഒന്നുമില്ല, വോളണ്ടിയർ സർവീസ് എന്നുള്ളതാണ് അതിൻ്റെ. പക്ഷേ അവനത് ദുരുപയോഗപ്പെടുത്തി ഡി ജി പിയെ വരെ അവൻ്റെ വരുതിയിലാക്കി. അതുകൊണ്ടാണ് ഒരാളും മിണ്ടാഞ്ഞത്. ഇവനാണ്, ഇവൻ്റെ കൂട്ടുകാരും കൂടി ചേർന്നാണ് ആ മുറിയിലേക്ക് രഹസ്യമായി ചെന്നിട്ട് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. സി ബി ഐ പിടിച്ചു. അവസാനം കോടതി പറഞ്ഞിട്ട് സി ബി ഐ ഇവിടെ ചെന്നു. അല്ലെങ്കിൽ സി ബി ഐക്ക് പ്രവേശനമില്ല അവിടെ. മറ്റൊരു രാജ്യം പാകിസ്ഥാൻ പോലെ അത്, അല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെ ഇന്ത്യയുടെ സി ബി ഐക്ക് പ്രവേശനമില്ലാത്ത സ്ഥലം, സംസ്ഥാനം. അപ്പോൾ ആമം സമ്മതിച്ചു, ഞാൻ തന്നെയാണത് ചെയ്തത്, നിങ്ങൾ എന്തോ ചെയ്യും? ഇതായിരുന്നു അവൻ്റെ ചോദ്യം. എന്നെ തൂക്കിക്കൊല്ലാമെങ്കിൽ തൂക്കിക്കൊല്ലണോ എന്ന് പറഞ്ഞ് സി ബി ഐയെ വെല്ലുവിളിച്ചു സഞ്ജയ് റായ്. ഇപ്പോൾ കസ്റ്റഡിയിലാണ്. പിന്നെ അതിൻ്റെ പ്രിൻസിപ്പൽ, അതിന് അയാൾക്ക് ഉത്തരവാദിത്വമില്ലേ? നിമിഷങ്ങൾക്കകം നമ്മൾ കണ്ടതല്ലേ അവിടുത്തെ മൃഗാശുപത്രിയിൽ, വയനാട്ടിലെ മൃഗാശുപത്രിയിൽ നടപടികളുണ്ടാവുന്നത്. ഇല്ലെങ്കിൽ ജനം ഗവൺമെൻറ്റിനെ തറ താഴെ ഇറക്കും നിമിഷങ്ങൾക്കകം. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശക്തി. നടപടിയുണ്ടായി. പക്ഷേ അവിടെ അങ്ങനല്ല. mamatha എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാൻ കുറേ തൃണമൂൽ ഗുണ്ടകളും ബുദ്ധിജീവികളൊക്കെ ഉണ്ട്. ഭദ്രാലോ അവർ കൂടെ ഉണ്ട്. എന്ത് തെറ്റും നെറികേടും ചെയ്താലും അവർ മമതയെ സംരക്ഷിക്കുക എന്നുള്ള അവരുടെ ഡ്യൂട്ടി, പെൺകുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളതല്ല. പെൺകുട്ടി മരിച്ചിട്ട് അതിന് ദേഹം കാണാൻ പോലും അതിൻ്റെ വീട്ടുകാരെ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, പ്രിൻസിപ്പലും പോലീസും എല്ലാം കൂടെ ചേർന്ന് ഒരു നറേറ്റീവ് ചമച്ചു. ഇതുപോലെയുള്ള നറേറ്റീവുകളാണ് ബംഗാളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് മമതയുടെ പേരിൽ. അതായത് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ് പോലും, ആത്മഹത്യ ചെയ്തതാണ്. ബലാത്സംഗം ചെയ്ത് ക്രൂരമായിട്ട് പീഡിപ്പിച്ചിട്ട് പറയുകയാണ് ഇത് ആത്മഹത്യ ചെയ്തതാണ്. പൂക്കോട്ടെ മൃഗാശുപത്രിയിലെ അങ്ങനെ പറയായിരുന്നു, ഇത് ആത്മഹത്യയാണ്, അങ്ങനല്ലേ പറഞ്ഞ ആദ്യം. അതുപോലെ തന്നെ പക്ഷേ ജനം പൊളിച്ചു കൊടുത്തു. പക്ഷേ ബംഗാളിലെ ജനങ്ങൾ അതങ്ങനെ പൊളിച്ചു കൊടുക്കില്ല. അത് മമതയ്ക്ക് സപ്പോർട്ടുമായിട്ട് താങ്ങിക്കൊണ്ട് അവരെ പിന്നെ സന്ദേശ് ഖാലിയിൽ അവരെ ജയിപ്പിച്ചില്ലേ തൃണമൂൽ കോൺഗ്രസിനെ. അതാണ് അവിടുത്തെ ജനാധിപത്യം, ഗുണ്ടായിസം പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ പെൺകുട്ടി, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു മകളാണ് ഇവിടെ പോയിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ താങ്കളൊരു ഡോക്ടറായിരുന്നുവെങ്കിൽ അവിടെ പോയിരുന്നപ്പോൾ ഈ അനുഭവമാണ്, നമ്മൾ ആ അനുതാപത്തോടു കൂടി വേണം ഇതിനെ കാണാൻ. ഏതോ ഒരു സംസ്ഥാനത്ത് എന്തോ നടന്നു എന്നുള്ളതല്ല, നമുക്ക് നാളെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതുപോലത്തെ ഭരണം നൃശംസ ഭരണമാണെങ്കിൽ ഇന്ത്യയിലെ ഏക വനിതാ ഭരണാധികാരിയുടെ സംസ്ഥാനത്താണ് ഇത് നടക്കുന്നത്, സ്ത്രീകളുടെ ഒരു പക്ഷവും ഇല്ലാത്ത. എന്നിട്ട് ഇവരൊരു നാടകം കളിച്ചു, rahulgandhi നാടകം കളിക്കുന്ന പോലെ. എന്താണെന്നറിയാമോ? അവരവരുടെ ആളുകളെയും കൊണ്ട് വന്നിരുന്നൊരു സത്യാഗ്രഹം അങ്ങ് നടത്തി. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സത്യാഗ്രഹം നടത്താനാണ്. മുഖ്യമന്ത്രി ആരോടാണ് ഇത് ചോദിക്കുന്നത്? അവരാണ് മുഖ്യമന്ത്രി, അവരാണ് ആഭ്യന്തരമന്ത്രി, അവരാണ് ആരോഗ്യമന്ത്രി. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഉള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് mamatha mamatha ബാനർജിയാണ് ബംഗാളിലെ. നൂറ് ശതമാനം. അവരെന്നിട്ട് സത്യാഗ്രഹം വെച്ച് കാപട്യം കാണിക്കുക, നാടകം കളിക്കുക. എന്നിട്ട് അവർ പറയുക ഇതിൻ്റെ പ്രതിയെ, ഇതിലെ പ്രതിയെ തൂക്കിക്കൊല്ലണം.
അവരെ തൂക്കിക്കൊല്ലണം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒളിവർ ക്രോ ക്രോംവെല്ലിനെ അവർ ധരിച്ചു വച്ചിരിക്കുന്നത്, ഒളിവർ ക്രോംവെല്ലിനെ പോലെ അവർ ധരിച്ചു വച്ചിരിക്കുന്നത് അവരുടെ നിയമമാണ് ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ റിപ്പബ്ലിക്കിൻ്റെ നിയമം. അത് നിങ്ങൾ നടപ്പാക്കി, ഞാൻ ആജ്ഞാപിക്കും, നിങ്ങൾ നടപ്പാക്കിയാൽ മതി. ഒരു ഏകാധിപത്യ പ്രവണത. ഇന്ത്യയിൽ ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു ഭരണകൂടമുണ്ടെങ്കിൽ, ജനാധിപത്യ വിരുദ്ധമായ ഒരു ഭരണകൂടമുണ്ടെങ്കിൽ അത് കൽക്കത്തയിലെ മമതയുടെ ഭരണകൂടമാണ്. ആ ഭരണകൂട ആ പാർട്ടിയുമായിട്ട് ചേർന്നാണ് മോദിയുടെ ഏകാധിപത്യത്തെ, എന്ത് ഏകാധിപത്യം, എന്ന് ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു ഭരണാധികാരിയാണെങ്കിൽ എന്നേ മമതാ ബാനർജിയെ മുന്നൂറ്റി അമ്പത്താറാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് പിരിച്ചുവിട്ടേനെ. modi ഇപ്പോൾ വിമർശനം ഏൽക്കുന്നുണ്ടോ പിരിച്ചുവിടാത്തതുകൊണ്ട്?
അതെ, തീർച്ചയായിട്ടും.
പിരിച്ചുവിട്ടാൽ പക്ഷേ എന്താ സംഭവിക്കുകയെന്നറിയോ? അവർ വീണ്ടും വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും. വൻ ഭൂരിപക്ഷത്തോടെ അവർ എന്തിനാ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നു? സിമ്പതി ആർജിക്കും. അവർ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടവർ തന്നെ കാല് തല്ലി ഓടിച്ചിട്ട് എൻ്റെ കാല് കണ്ട് ഇങ്ങനെയാണെന്നും പറഞ്ഞ് വീൽ ചെയറെ വന്ന് വോട്ട് ചെയ്യട്ടെ. ഒന്നിനും മടിയില്ലാത്ത ഒരു നാടക നടിയാണ് അവർ. എന്ത് വേണമെങ്കിലും അധികാരത്തിന് വേണ്ടി കാണിക്കുന്ന സന്ദേ പിന്നെ സംഗരൂർ മൂലമാണല്ലോ ഇവർ അധികാരത്തിൽ വന്നത്. ബംഗാളിൽ എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടോ? വാസ്തവത്തിൽ ഭട്ടാചാര്യ ചെയ്തത് ബുദ്ധദേവ് ഭട്ടാചാര്യ സി പി എംകാരനാണെങ്കിലും വികസനം കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ ബംഗാളിലെ ആൾക്കാർ ഇവിടെ വന്ന് അടുക്കള പണിയും പാത്രം കഴുകലും പാത്രം മോറലും ചെയ്ത് കഷ്ടം തോന്നും. പെയിൻ്റ് അടിക്കുക, റിസ്ക് എടുത്തിട്ട് ഓട കഴുകുക, കക്കൂസ് ടാങ്കുകൾ കഴുകുക. അവരുടെ കുറ്റം കൊണ്ടാണോ ജനിച്ചു വീണ അവർക്ക് സുരക്ഷിതത്വവും സംരക്ഷണവും സാമ്പത്തിക സുരക്ഷയും നൽകേണ്ട ആരാ? ബംഗാളല്ലേ. അവരിങ്ങനെ രാഷ്ട്രീയം കളിക്കുക. കുറേ ഷെയ്ക്കുമാർ, കുറേ ഗുണ്ടകൾ, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ കുറേ ഭീകരവാദികൾ, ഇവർക്കൊക്കെ സംരക്ഷണം നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് ഒരു വ്യവസായവും വരുന്നില്ല, ഒരു നിക്ഷേപവും വരുന്നില്ല. അവരിങ്ങനെ rahulgandhiയുടെ കൂടെ കൂടി മോദിയെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം നാടിൻ്റെ ഒരു വികസനവും നടത്താതെ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത എത്ര കോടി രൂപയാണ് പാഴാക്കിയിരിക്കുന്നത് ഈ സ്ത്രീ. ഇവരെ ആരാധിക്കാനും കുറേ rahulgandhiമാർ ഈ രാജ്യത്തുണ്ടെന്നുള്ളതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം. ഒരു സംശയമില്ല.